P S C Vidzone-ന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ topic നീതി ആയോഗ്.
National Institution for Transforming India എന്നതാണ് നീതി ആയോഗിൻ്റെ പൂർണ്ണരൂപം. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നിലവിൽ വന്നത്. ആസൂത്രണ കമ്മീഷനെ പോലെ പ്രധാനമന്ത്രിയായിരിക്കും ഈ സമിതിയുടെ അധ്യക്ഷൻ. നീതി ആയോഗിൻ്റെ ചെയർപേഴ്സൺ പ്രധാനമന്ത്രി. വൈസ് ചെയർപേഴ്സൺ വൈസ് ചെയർപേഴ്സണെ പ്രധാനമന്ത്രിയാണ് നിയമിക്കുന്നത്. ഗവേണിംഗ് കൗൺസിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും ഉൾപ്പെടുന്നു. പ്രാദേശിക കൗൺസിലുകൾ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും ഇതിൽ ഉൾപ്പെടും. നീതി ആയോഗിൻ്റെ ചെയർപേഴ്സണോ അദ്ദേഹത്തിൻ്റെ നോമിനിയോ ആയിരിക്കും ഇവയുടെ അധ്യക്ഷൻ. പാർട്ട് ടൈം അംഗങ്ങൾ മുൻനിര സർവകലാശാലയിൽ നിന്നും ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റു പ്രസക്തമായ സ്ഥാപനങ്ങളിൽ നിന്നും എക്സ് ഒഫീഷ്യോ ശേഷിയിൽ പരമാവധി രണ്ട് പേർ. പാർട്ട് ടൈം അംഗങ്ങൾ റൊട്ടേഷൻ അടിസ്ഥാനത്തിലായിരിക്കും നിയമിക്കുന്നത്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന കേന്ദ്ര മന്ത്രിസഭയിലെ പരമാവധി നാലംഗങ്ങൾ. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇന്ത്യ ഗവൺമെൻറ്റിലെ സെക്രട്ടറി റാങ്കിലുള്ള ഒരു നിശ്ചിത കാലത്തേക്ക് പ്രധാനമന്ത്രി നിയമിക്കേണ്ടതാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറിനെ. പ്രത്യേക ക്ഷണിതാക്കൾ പ്രഗത്ഭരായ വിദഗ്ധർ, പ്രസക്തമായ ഡൊമൈൻ പരിജ്ഞാനമുള്ള സ്പെഷ്യലിസ്റ്റുകൾ തുടങ്ങിയവരെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യും. മുഴുവൻ സമയ അംഗങ്ങൾ മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്സിൻ്റെ പദവി ഉണ്ടായിരിക്കും. നീതി ആയോഗിൻ്റെ പ്രഥമ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിൻ്റെ പുതിയ ഉപാധ്യക്ഷൻ സുമൻ കെ ബെറി. നീതി ആയോഗിൻ്റെ പ്രഥമ സിഇഒ സിന്ധുശ്രീ ഖുള്ളർ. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിലെ full time members V K Saraswat, Ramesh Chand, V K Paul, Aravind Veeramani എന്നിവരാണ്. നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ഇൻഡെക്സ് പ്രകാരം ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ഒഡീഷയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് പ്രവർത്തനം ആരംഭിച്ച നീതി ആയോഗ് നിലവിൽ പത്ത് വർഷം പൂർത്തീകരിച്ചു.